ആദ്യമേ വിനീതമായൊരു അഭ്യർത്ഥനയുണ്ട്. എന്തെങ്കിലും ഞാൻ ചെയ്യുന്ന വീഡിയോകളുടെ കണ്ടൻറ്റ് അത് വിദ്വേഷികൾക്ക് മാത്രമെതിരാണ്. ഈ സമൂഹത്തിൽ സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും നാനാ ജാതി മതസ്ഥരായ മനുഷ്യർ ഒരുമിച്ച് ജീവിച്ചിരുന്ന ഇന്നലകളെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. മനസ്സിൽ എന്തെങ്കിലുമൊക്കെ വിദ്വേഷമോ പകയോ ഒക്കെ പണ്ടും ഉണ്ടായിരിക്കാം. പക്ഷേ ഇത്രമേൽ അത് വാരിയെറിയുന്നൊരു കാലമുണ്ടായില്ല. അങ്ങനെ എറിയുന്നവർക്ക് എതിരെയാണ് ഞാൻ എറിയുന്നത്. അതുകൊണ്ട് തന്നെ മാത്യു സാമുവലിനെ പറയുമ്പോഴോ കരിമ്പങ്കാലയെ പറയുമ്പോഴോ മോഹൻദാസിനെ പറയുമ്പോഴോ അതൊന്നും അവർ പ്രതിനിധീകരിക്കുന്ന സമൂഹത്തെയോ സമുദായത്തെയോ ഒന്നുമല്ല. അത്തരത്തിൽ ഒരാളോടും നിങ്ങൾക്കൊരു പകയും വൈരാഗ്യവും ഒരു വിരോധവും തോന്നാൻ പാടില്ലെന്ന് മാത്രമല്ല, കൂടുതൽ സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും വൈവിധ്യങ്ങൾ നിറഞ്ഞ പൂക്കളെ സ്നേഹിക്കുന്നത് പോലെ വിവിധങ്ങളായ മതങ്ങളിൽ വിശ്വസിക്കുന്ന മനുഷ്യരെ എല്ലാ വൈവിധ്യങ്ങളോടെയും വിയോജിപ്പും വിമർശനങ്ങളും സ്നേഹവും ഒക്കെ ഉള്ളതിനോടുകൂടി തന്നെ ചേർത്ത് പിടിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇന്നും കരിമ്പുംകാലയിൽ നിന്നാണ് തുടങ്ങുന്നത്. കരിമ്പുംകാലയുടെ തത്സമയ വാർത്തകൾ നമ്മുടെ അൻസാരി ഉസ്താദ് ചെയ്തിരുന്നു. ആ തത്സമയ വാർത്തകൾ ആദ്യം കേട്ടിട്ട് ബാക്കി എൻ്റെ വാർത്തകളിലേക്ക് കൂടി കടക്കാം.
അടുത്ത് വരുന്ന വാർത്തകളിലൊക്കെ നോക്കിക്കോളൂ, നർക്കോട്ടിക് കേസുകളിലൊക്കെ ഈ പിടിക്കപ്പെടുന്ന ആ, ആ, ഈ ആൺകുട്ടികൾ ഓൾമോസ്റ്റ് ഇത് ഇവർ ഇവർക്ക് അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഫാക്ട് അല്ലേ അത്. ഓൾമോസ്റ്റ് നൂറ് കേസ് പിടിച്ചാൽ മോർ ദാൻ എയ്റ്റി പെർസെന്റ് ഈ ഈ സോ കോൾഡ് വിഭാഗത്തിൽ നിന്നാണ്.
നമസ്കാരം, പ്രൈം ടൈം ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് കരിമുൻ കാലമാടൻ ഫ്രം വടുവച്ചാങ്കോവിൽ. കേരളത്തിൽ കൊലപാതക കേസിലും മയക്കുമരുന്ന് കേസിലും പിടിക്കപ്പെടുന്നതിൽ തൊണ്ണൂറ് ശതമാനം മുസ്ലിമീങ്ങളാണെന്ന കരിമൻകാലയുടെ പ്രസ്താവനയെ തുടർന്ന് ഇന്റർപോൾ നടത്തിയ സമഗ്രമായ അന്വേഷണത്തിൽ പ്രതികളുടെ വിലവിവര പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ്. ആദ്യമായി ഒരു രാജ്യസ്നേഹിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടാകാം ഇന്നത്തെ വാർത്ത. പാക് ചാര സംഘടനയ്ക്ക് സൈനിക രഹസ്യവിവരങ്ങൾ കൈമാറി യു പിയിൽ കേന്ദ്ര ആയുധ ഫാക്ടറി ഉദ്യോഗസ്ഥൻ അറസ്റ്റിൽ. ഫിറോസാബാദിലെ ഹസ്രത്പൂർ ആയുധ ഫാക്ടറിയിലെ രവീന്ദ്രകുമാറാണ് പിടിയിലായത്. മുക്കാ ചക്രത്തിനു വേണ്ടി സ്വന്തം രാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ പാക് ചാര സംഘടനയ്ക്ക് ഒറ്റക്കൊടുത്ത ഈ ധീര രാജ്യസ്നേഹി യുവാവ് രവീന്ദ്രകുമാറിന് ഈ വർഷത്തെ വടക്കേടത്തമ്മ അവാർഡ് കൊടുക്കണമെന്ന് മുമ്പ് ഇതേ കേസിൽ പിടിക്കപ്പെട്ട രാജ്യസ്നേഹികൾ അറിയിച്ചിട്ടുണ്ട്. സർക്കാർ അത് പരിഗണിക്കണമെന്ന ആവശ്യം അവർ ഊന്നി പറയുന്നു. അടുത്ത വാർത്തയിലേക്ക് കടക്കാം. പോലീസിനെ കണ്ടപ്പോൾ ശാരീരിക അസ്വസ്ഥത, എം ഡി എം എ മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കടത്തിയ യുവാവ് അറസ്റ്റിൽ. വാർത്തകൾ വിശദമായി. Thrissur M D M A മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച യുവാവ് അറസ്റ്റിൽ. എറണാകുളം വാത്തുരുത്തി സ്വദേശി വിനു ആന്റണി മുപ്പത്തെട്ടിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇദ്ദേഹം അബ്ദുൾ ഷുക്കൂർ എന്ന വ്യക്തിയുടെ അയൽവാസിയാണ്. ആന്റണിയെ വിട്ടിട്ട് അബ്ദുൾ ഷുക്കൂറിനെ പിടിക്കാൻ നിർദ്ദേശം. ഇപ്പോൾ കിട്ടിയ വാർത്ത, ഇടപ്പള്ളിയിലെ മാളിൽ ഷോപ്പ് മാനേജർ ഏഴ് മണി കഴിഞ്ഞാൽ രാസലഹരി വിൽപ്പന. പ്രതി റോണി വീണുവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ മാളിൽ ഇന്നലെ ഒരു മുസ്ലിം യുവാവ് ഷോപ്പിംഗിന് വന്നതായി കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗത്തിന് റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട് എന്ന വിവരവും നമുക്ക് ലഭിക്കുന്നു. അടുത്ത വാർത്തയിലേക്ക് നമുക്ക് കടക്കാം.
കണ്ണൂർ തളിപ്പറമ്പിൽ പന്ത്രണ്ടുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതിയിൽ യുവതി അറസ്റ്റിൽ. പുളിപ്പറമ്പ് സ്വദേശി സ്നേഹ മെർലിനാണ് പിടിയിലായത്.
അടുത്ത വാർത്തയിലേക്ക് നമുക്ക് കടക്കാം. ഇന്റർപോൾ തെരയുന്ന കൊടും കുറ്റവാളി അലക്സസ് വർക്കലയിലെ ഹോം സ്റ്റേയിൽ അറസ്റ്റിൽ. വാർത്തകൾ വിശദമായി. ഇന്റർപോൾ തെരഞ്ഞ ലുധിയാന സ്വദേശി കേരളത്തിൽ നിന്ന് പിടിയിലായി. അലക്സസിന്റെ താമസിച്ചിരുന്നത് വർക്കലയിലെ ഹോം സ്റ്റേയിൽ. ഇപ്പോൾ കിട്ടിയ വാർത്ത, ബസ്സിൽ കഞ്ചാവുമായി വരികയായിരുന്ന യുവതിയെ മുത്തങ്ങ ചെക്ക് പോസ്റ്റിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. വാർത്തകൾ വിശദമായി. കെ എസ് ആർ ടി ബസ്സിൽ കഞ്ചാവുമായി വരികയായിരുന്ന Preethu G Nair Muthanga excise check പോസ്റ്റിലെ excise inspector K J സന്തോഷും സംഘവും ചേർന്നാണ് ചെക്ക് പോസ്റ്റ് ബസ് തടഞ്ഞത്. തുടർന്ന് നടത്തിയ പരിശോധനയ്ക്കിടെ പരുങ്ങിയ പ്രീതുവിന്റെ കയ്യിൽ കഞ്ചാവ് പൊതി കണ്ടെത്തുകയായിരുന്നു. എന്നാൽ ഇതിൽ വിചിത്രമായുള്ളത് ഈ പ്രീതു ജി നായരുടെ കൂടെ അബ്ദുൽ ഷുക്കൂറും അബ്ദുൽ ജബ്ബാറും ഇല്ല എന്ന തീരാനഷ്ടവും വിദഗ്ധ സംഘം അറിയിച്ചിട്ടുണ്ട്. അടുത്തൊരു വാർത്തയിലേക്ക് നമ്മൾ കടക്കുകയാണ്. എം ഡി എം എ ലീഡറെ ബാംഗ്ലൂരിലെത്തിപ്പൊക്കി കേരള പോലീസ്. അറസ്റ്റിലായ സഞ്ജു ആർ പിള്ളക്ക് രാജ്യാന്തര ലഹരി കടത്ത് ബന്ധമെന്ന് പോലീസ് പറയുന്നു. മാത്രമല്ല, ഇദ്ദേഹത്തിന് അബ്ദുൽ ഷുക്കൂറുമായോ അബ്ദുൽ മനാഫുമായോ യാതൊരു ബന്ധവുമില്ല എന്നും ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഈ സമയം മറ്റൊരു വാർത്ത കൂടി നമുക്ക് ലഭിക്കുന്നു. ഓമശ്ശേരിയിൽ എം ഡി എം എയുമായി യുവ ഡോക്ടർ പിടിയിൽ. വാർത്തകൾ വിശദമായി. ഓമശ്ശേരിയിൽ എം ഡി എം എയുമായി ഡോക്ടർ പിടിയിൽ. ദന്ത ഡോക്ടറായ പാലക്കാട് കരിമ്പക്കളിയോട് കണ്ണൻകുളങ്ങര വിഷ്ണുരാജാണ് അറസ്റ്റിലായത്. ഇദ്ദേഹത്തിന് അബ്ദുൽ മനാഫുമായോ അബ്ദുൽ ജബ്ബാറുമായോ ഇന്നിതുവരെ യാതൊരു ബന്ധവുമില്ല എന്നും ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അറിയിക്കുന്നു. ഈ സമയം മറ്റൊരു വാർത്ത കൂടി വരുന്നു. ഇടുക്കിയിൽ സ്ഫോടക വസ്തുക്കൾ പിടികൂടിയ സംഭവം, മൂന്ന് പേർ കൂടി അറസ്റ്റിൽ. ജോസഫ്, റോയ്, ബിജു എന്നിവരാണ് പിടിയിലായത്. ഇവരോടൊപ്പം അബ്ദുൽ മനാഫോ അബ്ദുൽ ജബ്ബാറോ ആ പരിസരത്ത് കൂടി പോയിട്ടില്ല എന്നും ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ നമ്മളെ അറിയിക്കുന്നു. നമ്മളെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. കേരളത്തിലേക്ക് ലഹരിക്കടത്ത് വിദേശ പൗരൻ ബാംഗ്ലൂരിൽ പിടിയിൽ. പിടിയിലായത് താൻസാനിയ സ്വദേശി പ്രിൻസ് സാംസണാണ്. ഇദ്ദേഹം കാസക്കാരുമായി ബന്ധമുണ്ടെന്ന് വിദഗ്ധ പരിശോധന നടത്തും. ഇന്നത്തെ ന്യൂസ് അവരോട് അവസാനിക്കുന്നു.
കരിമ്പങ്കാലെ ബാക്കി വാർത്തകൾ. എം ഡി എം എയുമായി ബോക്സിംഗ് പരിശീലകൻ പിടിയിൽ, ഇടനിലക്കാരെ തേടി പോലീസ്. കൊല്ലത്ത് എക്സൈസും പോലീസും നടത്തിയ രാസലഹരി വേട്ടയിൽ മൂന്ന് യുവാക്കൾ പിടിയിലായി. ചവറയിലെ ബോക്സിംഗ് പരിശീലകനിൽ നിന്ന് പിടികൂടിയ പതിനേഴ് gram M D M A ആണ് ഇടനിലക്കാരെ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടരുന്നത് എന്ന് പറഞ്ഞു. പന്മന വടുതല സ്വദേശിയായ ഇരുപത്തിയെട്ട് വയസ്സുള്ള ഗോകുലിനെ പുലർച്ചെ മൂന്നിനാണ് പിടികൂടിയത്. ബോക്സിംഗ് താരവും പരിശീലകനുമാണ് ഗോകുൽ. അടുത്ത വാർത്ത. കളമശ്ശേരിയിലെ കഞ്ചാവ് കേസ് മൂന്ന് വിദ്യാർത്ഥികളെ പിടിച്ചു. ആ മൂന്ന് വിദ്യാർത്ഥികളെയും സസ്പെൻഡ് ചെയ്യുകയും അതിലൊരാൾ പോലീസ് റിമാൻഡിലുമാണ്. ഹരിപ്പാട് സ്വദേശി ആദിത്യൻ, കരുനാഗപ്പള്ളി സ്വദേശി അഭിരാജ്, കൊല്ലം സ്വദേശി ആകാശ് എന്നിവരാണ് ഇതിനു വേണ്ടി പിടിയിലായത്. അത് വലിയ വാർത്തയായി കരിമ്പുംകാല കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത മറ്റൊരു വാർത്ത. നെയ്യാറ്റിൻകരയിൽ മുപ്പത്തിയൊന്നുകാരിയായ ദന്ത ഡോക്ടർ കഴുത്തറുത്ത് മരിച്ച നിലയിൽ ദുരൂഹത എന്ന് പറഞ്ഞാണ് ആ വാർത്ത. നെയ്യാറ്റിൻകര കൊറ്റാമത്ത് ദന്ത ഡോക്ടർ കഴുത്തറുത്ത് മരിച്ച നിലയിൽ സൗമ്യയാണ് മരിച്ചത്. മുപ്പത്തിയൊന്ന് വയസ്സ് ആയിരുന്നു പ്രായം. എന്തോ മാനസികമായ പ്രയാസങ്ങളോ മറ്റോ അനുഭവിക്കുന്ന ഒരു സഹോദരിയാണ് എന്നാണ് പറഞ്ഞത്.
അടുത്തതാണ് പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയെയും ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന കേസിൽ സ്നേഹ മെർലിൻ എന്ന് പറയുന്ന മറ്റൊരു സഹോദരി അറസ്റ്റിലായി. ഈ കണ്ണൂരിലെ തളിപ്പറമ്പിൽ നിന്നാണ് അവരെ അറസ്റ്റ് ചെയ്തത്. അവർക്ക് മറ്റു പല കുറ്റകൃത്യങ്ങളുമായി ബന്ധമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇനി ഒരു ദേശീയ വാർത്ത കൂടി പറയാം. റന്യ എന്ന് പറയുന്ന ഒരു സഹോദരി ജയിലിലാണ്. അതായത് ഇഷ്ടംപോലെ സ്വർണവും ബാക്കിയുള്ള സാധനങ്ങളുമൊക്കെ കടത്തിക്കൊണ്ടുവന്ന സ്ഥലമൊന്നും ഇപ്പോൾ നോമ്പ് മാസവുമായി പറയാൻ പറ്റില്ല. ഏതായാലും അവരും സ്വർണം കടത്ത് കേസിൽ പ്രതിയാണ്. അതൊരു ദേശീയ വാർത്തയാണ്. കർണാടകയിലെ ഡി ജി പിയുടെ മകളുമാണ്. അതുകൂടാതെ മറ്റൊരു വാർത്തയുള്ളത് നമ്മുടെ തമ്മനം സ്വദേശി ഇടപ്പള്ളി മാളിൽ നിന്ന് ഇതുമായി പിടിച്ച ഒരാളിൻ്റെ പേര് റോണി സക്കറിയ എന്നാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ മൈമൂനത്തോ ഷെഹ്ബാനത്തോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒന്നും ഉണ്ടായിരുന്നില്ല. റോണി സക്കറിയ മാളിലെ വളരെ സീനിയറായ നല്ല മാനേജരായിരുന്നു. വൈകുന്നേരം ആകുമ്പോൾ കാശിന് വേണ്ടി ഈ ബാക്കി കച്ചവടത്തിന് പോകും. ഇതൊക്കെ ഞാൻ പറഞ്ഞത് എൻ്റെ കരിമ്പുംകാലയും കരിമ്പുംകാലയെ ഏതെങ്കിലും തരത്തിൽ അബദ്ധത്തിലെങ്കിലും ആരെങ്കിലും ഈ പറയുന്ന സ്നേഹിക്കുന്നവരോ കരിമ്പുംകാല പറയുന്നതിൽ എന്തോ ശരിയുണ്ട് എന്നാരെങ്കിലും വിശ്വസിക്കുന്നെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഈ വാർത്ത വായിച്ചത്. കുറ്റകൃത്യങ്ങൾ സമൂഹത്തിൽ സ്വാഭാവികമാണ്, അത് നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. അതിനെ ജാതിയും മതവും രാഷ്ട്രീയവും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും S F I K S U അല്ലെങ്കിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ് കണക്കെടുക്കേണ്ടതല്ല. അതൊക്കെ കരിമ്പുംകാലയ്ക്ക് എടുക്കാൻ പറ്റും. കാരണം കരിമ്പുംകാല ഒരു സവിശേഷ ജന്മമാണ്. ചില വിത്തുകൾക്ക് നമ്മൾ പേറ്റൻ്റ് എടുക്കുന്നത് പോലെ പറ്റുമെങ്കിൽ കരിമ്പുംകാലയ്ക്കും നമ്മുടെ സംസ്ഥാനം ഒരു പേറ്റൻറ്റിന് അപേക്ഷിച്ച് വാങ്ങിക്കേണ്ടതാണ്. കാരണം ഇതുപോലൊരു മുതൽ വേറെ ഏതെങ്കിലും സംസ്ഥാനത്തിനോ രാജ്യത്തിനോ കിട്ടിപ്പോയാൽ അത് തീരാ നഷ്ടമായിരിക്കും.